DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 16 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങളറിയേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനില മുന്നറിയിപ്പുള്ളതിനാൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ ശരിക്കും അധികൃതർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. അടുത്ത അറിയിപ്പ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബാങ്ക് ജീവനക്കാർ മാർച്ച് 24, 25 തീയതികളിൽ രാജ്യവ്യാപക പണിമുടക്ക് നടത്തും. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്തതിനാൽ മുൻ നിശ്ചയിച്ച പ്രകാരം സമരം നടക്കുമെന്ന് United Forum of Bank Unions അറിയിച്ചു. ഇതോടെ 4 ദിവസം തുടർച്ചയായി രാജ്യത്ത് ബാങ്കുകൾ അടഞ്ഞുകിടക്കും. എല്ലാ തസ്തികയിലും ആവശ്യത്തിന് നിയമനവും താൽക്കാലിക ജീവനക്കാരുടെ സ്ഥിരപ്പെടുത്തലും, ആഴ്ചയിൽ 5 പ്രവൃത്തി ദിനം നടപ്പാക്കുക, ജോലി സുരക്ഷിതത്വത്തിന് ഭീഷണിയാകുന്ന പെർഫോമൻസ് ലിങ്ക്ഡ് ഇൻസെന്റീവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പണിമുടക്കോടെ തുടർച്ചയായ 4 ദിവസമാണ് ബാങ്ക് അടഞ്ഞുകിടക്കുക. മാർച്ച് 22-ന് രണ്ടാം ശനി പ്രമാണിച്ച് ബാങ്ക് അവധിയാണ്. 23-ന് ഞായറാഴ്ച അവധിയും. അങ്ങനെ വരുമ്പോൾ ഫലത്തിൽ 4 ദിവസമാണ് ബാങ്ക് അടഞ്ഞുകിടക്കുക. അതിനാൽ ബാങ്കിൽ പോകുന്നവർ ഇക്കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാനുള്ള പ്രായപരിധി 70 വയസ്സിൽ നിന്ന് 60 വയസ്സാക്കണമെന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് വേണ്ടിയുള്ള പാർലമെന്ററി കാര്യ സ്ഥിരസമിതി ശുപാർശ ചെയ്തിരിക്കുകയാണ്. പ്രീമിയം തുക ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപ എന്നത് പ്രതിവർഷം 10 ലക്ഷം രൂപയായി പരിഷ്കരിക്കാനും സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പുതിയ പാക്കേജുകൾ, CT, MRI ഉൾപ്പെടെയുള്ള സ്കാനിങ്ങുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമാക്കണം. ഗുണഭോക്തൃ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരാതി പരിഹാര സംവിധാനവും വേണം. പദ്ധതിക്ക് കീഴിലുള്ള എംപാനൽ ചെയ്ത ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിൽ വൈകൽ ഒഴിവാക്കണമെന്നും സമിതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, നികുതി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി വഴി അടച്ചു തീർക്കാനുള്ള അവസരവുമായി മോട്ടോർ വാഹന വകുപ്പ്. നിങ്ങളുടെ പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർപ്പാക്കാൻ മാർച്ച് 31 വരെ അവസരമുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. 2020 മാർച്ച് 31-ന് ശേഷം ടാക്സ് അടക്കാൻ കഴിയാത്ത വാഹനങ്ങൾക്ക് ഈ സേവനം ഉപയോഗപ്പെടുത്താം. വാഹനം ഉപയോഗശൂന്യമാവുകയോ വിറ്റുപോയെങ്കിലും നിങ്ങളിൽ നിന്നും ഉടമസ്ഥത മാറാതിരിക്കുകയോ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായി നിങ്ങൾക്ക് ബാധ്യത അവസാനിപ്പിക്കാമെന്നും MVD അറിയിച്ചു. ഒറ്റത്തവണ നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയുടെ കാലാവധി മാർച്ച് 31-ന് അവസാനിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ RT ഓഫീസുമായി ബന്ധപ്പെടണമെന്നും MVD അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന റേഷൻ അരിയുടെ വില വർദ്ധിപ്പിക്കാൻ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. മുൻഗണനേതര വിഭാഗത്തിലെ നീലക്കാർഡിന് കിലോയ്ക്ക് 4-ൽ നിന്ന് 6 രൂപയാക്കണമെന്നാണ് റേഷൻ കട വേതന പരിഷ്കരണം പഠിച്ച സമിതിയുടെ റിപ്പോർട്ട്. റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ കൂട്ടുന്നതിനായാണ് അരിവില വർദ്ധിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് 10,000 രൂപയ്ക്ക് താഴെ മാത്രം വരുമാനം ലഭിക്കുന്ന 4000 റേഷൻ കടകളും അടച്ചു പൂട്ടണമെന്ന് സമിതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.